ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Chef Navas. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഹമൂസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ചിക്ക് പീസ് ബോയിലാക്കിയത് ഒരു രണ്ട് kilo tahina, lemon salt salt lemon juice ഒഴിക്കുന്നവർക്ക് lemon juice ഒഴിക്കാം കേട്ടോ. Olive oil, ice. Mixie ഉള്ളവർക്ക് ചെറിയ മിക്സിയിൽ ചെറിയ ക്വാളിറ്റിയിൽ അടിച്ചെടുക്കുക, വലിയ ഉള്ളവർ വലുതിലിട്ടടിക്കുക കേട്ടോ. ഞാൻ വലുതായി രണ്ട് കിലോ ഉള്ളതൊക്കെ ഇതിലാണ് അടിക്കുന്നത്. അതിലേക്ക് ഐസ് ഇടുക ആവശ്യത്തിന്. ഐസ് നമ്മളിട്ട് കുറച്ച് നേരം ഇത് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പും ലെമൺ സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ഒരുപാട് ലൂസാവാതെ ആവശ്യത്തിന് മാത്രം ഐസ് ഇട്ട് കൊടുക്കുക. ഈ ഈ ഐസിട്ട് അരച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തഹീന ഒഴിക്കുമ്പോഴത്തേക്ക് ഒന്ന് ലൂസാവും. അപ്പം ഐസ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലൂസായി പോകും. അതുകൊണ്ട് കഴിവതും ഐസ് കുറച്ചിട്ട് അരയ്ക്കുക ആദ്യം. അങ്ങനെ തുറന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നോക്കുക, നല്ലപോലെ പേസ്റ്റായിട്ടുണ്ടോ എന്ന് നോക്കി ഒന്ന് ഇളക്കി ഐസ് കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. കഴിവതും നമ്മൾ ഐസ് നല്ലതുപോലെ അരഞ്ഞ് തീർന്നതിന് ശേഷമേ നമ്മൾ തഹീന ഒഴിക്കാവൂ. ഇത് ചിക്ക് പീസുമായിട്ട് നല്ലപോലെ പേസ്റ്റായതിന് ശേഷം അപ്പോഴത്തേക്കൊന്ന് ലൂസായി കിട്ടും. കട്ടിയാണെങ്കിൽ കുറച്ച് ഐസും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരുവിധം നല്ലതുപോലെ പേസ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലത്തേക്ക് നമുക്ക് തഹീന ആഡ് ചെയ്ത് കൊടുക്കണം. തഹീന ഒഴിക്കുക. അങ്ങനെ ആവശ്യത്തിന് തഹീന ഒഴിച്ച് നല്ലതുപോലെ ഒന്നും കൂടെ മിക്സാക്കുക.
നമ്മളിന്ന് ഈ തഹീന ഒഴിച്ചിട്ട് അടിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ ഒരിക്കലും ചൂടാവരുത്. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹമൂസ് പെട്ടെന്ന് കേടായി പോകും. കേടാവുകയും ചെയ്യും, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഇനി മെഷീൻ ചൂടാവാൻ പാടില്ല, ആ രീതിയിൽ അടിച്ചെടുക്കുക. ഇപ്പം എന്താ കറക്റ്റായിട്ടുണ്ട്, നല്ല ലൂസിൽ, നല്ല കറക്റ്റ് ലൂസിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കോരുമ്പോഴത്തേക്ക് ചെറുതായിട്ട് സ്പോ അതിൽ നിന്ന് താഴോട്ട് വീഴണമെങ്കിൽ മാത്രമേ അത് കറക്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ടൈറ്റിൽ കിട്ടും. ഇപ്പം കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഹമൂസ് അടിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.